നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഗുജറാത്തിലെ സോമനാഥ് ക്ഷേത്രമുറ്റത്ത് വഖഫ് കയ്യേറിയ അമ്പത്തിയേഴ് ഏക്കർ ഭൂമി ഒഴിപ്പിച്ചു. അവിടെ അനധികൃതമായി നിർമ്മിച്ച പള്ളിയും എട്ട് ദർഗകളും ശ്മശാനങ്ങളും ഈദ്ഗാഹുകളും പൊളിച്ചു നീക്കി. വഖഫിന്റെ പേരിൽ സർക്കാർ ഭൂമി കയ്യേറി നൂറ്റാണ്ടുകൾ മുമ്പ് സ്ഥാപിച്ചതാണ് പൊളിച്ചു നീക്കിയ പള്ളിയും എട്ട് ദർഗകളും ശ്മശാനങ്ങളും ഈദ്ഗാഹുകളും എന്ന് ജില്ലാ ഭരണകൂടം പറയുന്നു. ശ്രീ സോമനാഥ ക്ഷേത്ര ട്രസ്റ്റിന്റേതാണ് ഈ സ്ഥലം. ഇവിടെ അനധികൃതമായി നിർമ്മിച്ച ചില വീടുകളും പൊളിച്ചു നീക്കി. ഗുജറാത്തിലെ ഗിർ സോമനാഥ് ജില്ലാ ഭരണകൂടമാണ് ഈ ബുൾഡോസർ നടപടി കൈക്കൊണ്ടത്. വികസന പദ്ധതിക്ക് വേണ്ടിയാണ് സോമനാഥ് ക്ഷേത്രത്തിന് സമീപമുള്ള അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചതെന്ന് ജില്ലാ അധികൃതർ പറഞ്ഞു. പ്രകോപനം ഉണ്ടായേക്കാം എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ, I ജിമാർ, മൂന്ന് എസ് പിമാർ, അമ്പതോളം എസ് ഐമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു നടപടി. അനധികൃത നിർമ്മാണങ്ങളാണ് പൊളിച്ചു നീക്കിയെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. നിരോധിത സ്ഥലത്ത് പ്രതിഷേധം നടത്തിയ നൂറ്റി മുപ്പത്തി അഞ്ച് പേരെ അറസ്റ്റ് ചെയ്തു. ഇതിനിടെ പള്ളി പൊളിക്കുന്നതിന്റെ വീഡിയോ ചിലർ ദുർപ്രചരണത്തിന് ഉപയോഗിച്ചതായി ആരോപണമുണ്ട്. ഇതിനു പിന്നിൽ മതപരമായ യാതൊരു ലക്ഷ്യങ്ങളും ഇല്ലെന്നും ഇത് ജില്ലാ ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള നടപടി മാത്രമാണ് ഈ പൊളിച്ചു നീക്കലെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. എന്നാൽ കേരളത്തിൽ അൻവർ മറുകണ്ഠം ചാടിയതോടെ ക്രൈസ്തവരെ ആകമാനം ശത്രുപക്ഷത്താക്കി പിണറായി വിജയൻ പയറ്റുന്ന പുതിയ തന്ത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ. എറണാകുളം ജില്ലയിൽ മുനമ്പം ചേറായി ഭാഗത്തെ നിർധനരായ ജനങ്ങൾ ഒന്നര നൂറ്റാണ്ട് മുമ്പ് വിലയ്ക്ക് വാങ്ങി ജീവിച്ചു പോന്ന ഭൂമി വഖഫ് നിയമത്തിന്റെ മറവിൽ കൈവശപ്പെടുത്താൻ വഖഫ് ബോർഡിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ് പിണറായി വിജയൻ. മുനമ്പം മോഡൽ വിജയിച്ചാൽ ഇതര മതസ്ഥരുടെ ഭൂമി മുസ്ലിങ്ങൾക്ക് എഴുതി നൽകാമെന്ന് പിണറായിയുടെ വാഗ്ദാനമുണ്ടെന്നും സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതിനെതിരെ സീറോ മലബാർ സഭ ഉൾപ്പെടെ വിവിധ സഭകൾ രംഗത്തെത്തിക്കഴിഞ്ഞു. മറ്റു മതസ്ഥരുടെ ഭൂമി വഖഫിന്റേതാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കേന്ദ്ര നിയമം എത്തുന്നതിന് മുമ്പ് ഭൂമി വഖഫിന്റേതായി മാറ്റാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം എന്നും പറയുന്നു. എറണാകുളം ജില്ലയിൽ വൈപ്പിൻകരയുടെ വടക്ക് കടലിനോട് ചേർന്ന് മുനമ്പം ചേറായി പള്ളിക്കൽ ദ്വീപ് മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ആയിരത്തോളം ആധാരങ്ങളും വിവിധ മതസ്ഥരുൾപ്പെടെ അറുന്നൂറിൽ പരം കുടുംബങ്ങളും ഉൾപ്പെടുന്ന പ്രദേശത്ത് Waqf Board അവകാശവാദം ഉന്നയിച്ചിട്ട് അഞ്ച് വർഷത്തോളമായി. വില കൊടുത്തു വാങ്ങിയ തങ്ങളുടെ സ്വന്തം ഭൂമിയിൽ നിന്നും വെറും കൈയോടെ ഇറങ്ങിപ്പോരേണ്ടി വരുന്ന ഗതികേടിലാണ് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ. കേട്ടുകേൾവിയില്ലാത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ജീവിക്കാൻ സ്വത്തുക്കളും നിയമാനുസൃതം ആർജിക്കാനുമുള്ള ഭരണഘടനാപരമായ അവകാശത്തിന്റെ ലംഘനവുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Waqf Board അവകാശങ്ങൾ ഉയർത്തി പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്ന ചേറായി മുനമ്പം പള്ളിക്കൽ പ്രദേശത്തെ തർക്കഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. അക്കാലത്ത് തിരുവിതാംകൂർ രാജാവ് ഗുജറാത്തിൽ നിന്ന് കേരളത്തിലെത്തിയ അബ്ദുൾ സത്താർ മൂസ ഹാജി സേട്ടിന് നാനൂറ്റിനാല് ഏക്കർ ഭൂമിയും അറുപത് ഏക്കർ വെള്ളക്കെട്ടും കൃഷി ആവശ്യത്തിനായി പാട്ടത്തിന് കൊടുക്കുകയുണ്ടായി. അക്കാലത്തിനും വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രദേശവാസികളായിരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഭൂമി ഒഴിവാക്കിയായിരുന്നു പാട്ടം. ഇതിനെയാണ് പിണറായി വഖഫ് ഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നത്. രാജ്യത്തെവിടെയും ഏത് മതവിഭാഗത്തിന്റെയും വ്യക്തികളുടെയും സ്വത്ത് വഖഫായി മാറ്റാൻ കഴിയുന്ന തരത്തിലാണ് നിലവിലെ ചട്ടം. അതാണ് ഭേദഗതി ചെയ്യാൻ എൻ ഡി എ സർക്കാർ നിർദ്ദേശിക്കുന്നത്. വഖഫ് ബോർഡിന് ബോധ്യപ്പെടുന്ന ഏത് ഭൂമിയും ഒരു രേഖയുമില്ലാതെ കൈവശപ്പെടുത്താനാവും വിധമാണ് നിലവിലെ ചട്ടം.
ഒരിക്കൽ ഭൂമി വഖഫായി പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിന്മേലുള്ള തർക്കം പരിഹരിക്കാനുള്ള അധികാരം വഖഫ് ട്രൈബ്യൂണലിലാണ്. ഈ ട്രൈബ്യൂണൽ മുസ്ലിങ്ങൾ മാത്രം ഉൾപ്പെടുന്നതാണ്. മതത്തിന് പുറത്തുനിന്നുള്ള ആളുകളെ ഉൾപ്പെടുത്താൻ ശ്രമം എന്ന് വിമർശിക്കുന്നവർ വിശദീകരിക്കേണ്ടത് അമുസ്ലിങ്ങളുടെ ഭൂമി അവകാശ തർക്കവും മുസ്ലിങ്ങൾ മാത്രം ഉൾപ്പെട്ട സമിതി പരിഹരിക്കണം എന്ന് പറയുന്നതിലെ യുക്തിയാണ്. ഇസ്ലാം മതം ജനിക്കുന്നതിന് മുമ്പ് സ്ഥാപിക്കപ്പെട്ട പുണ്യക്ഷേത്രങ്ങൾ നിലകൊള്ളുന്ന ഭൂമിയും വഖഫാണെന്ന് വാദിക്കുന്നവരാണ് ഇക്കൂട്ടർ. ഇതിന്റെ പേരിൽ രാജ്യത്തെ വിവിധ കോടതികളിൽ നിയമ പോരാട്ടം നടക്കുകയാണ്. കോടതിയെ തന്നെ വഖഫാക്കിയ കഥയുമുണ്ട്. അലഹബാദ് ഹൈക്കോടതി നിലകൊള്ളുന്ന ഭൂമി വഖഫാണെന്ന വാദം കേട്ട് കോടതി പോലും ഞെട്ടി. കോടതി പരിസരത്തുണ്ടായിരുന്ന മോസ്ക് ഉടൻ പൊളിച്ചു മാറ്റാനുള്ള ഉത്തരവ് സുപ്രീം കോടതിയും ശരിവെച്ചു. പാട്ടഭൂമി വഖഫാക്കി മാറ്റിയതിനെ സുപ്രീം കോടതി അന്ന് നിശിതമായി വിമർശിക്കുകയുമുണ്ടായി. News desk Janmabhumi.